ഗാലക്സി പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ തേൻ എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു ടെർക്കിഷ് സിനിമയാണ് തേൻ അഥവാ ബാൽ എന്നുള്ളത് കാട്ടിലെ മരങ്ങളിൽ തേൻകൂടുകൾ സ്ഥാപിച്ച് തേനീച്ചയെ വളർത്തി അതിൽ നിന്ന് തേൻ എടുത്ത് ഉപജീവനം നടത്തുന്ന യാക്കൂബിന്റെയും മകൻ യൂസഫിന്റെയും കഥയാണിത് തേൻ എന്ന ചലച്ചിത്രത്തിന്റെ നിരൂപണമാണ് പാഠഭാഗം വിജയകുമാർ ബ്ലാത്തൂർ എഴുതിയ സ്വർഗത്തിലെ കുട്ടികൾ എന്ന പുസ്തകത്തിലെ തേൻ എന്ന അധ്യായമാണ് പാഠഭാഗമായി നൽകിയിരിക്കുന്നത് പാഠത്തിലേക്ക് കടക്കാം നിഴൽ ചാർത്തുകൾ നിറഞ്ഞ വന്യ വന്യനിശബ്ദതയിൽ പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ തന്റെ കുതിരയുമായി അലഞ്ഞു നടന്നു വരുന്ന ഗ്രാമീണനായ യാക്കൂബിലാണ് സെമി കപ്പളനോബ്ലു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറക്കിയ ടർക്കിഷ് സിനിമ ആരംഭിക്കുന്നത് അപ്പൊ ആ സിനിമയുടെ തുടക്കം അതായത് ഫസ്റ്റ് സീൻ അല്ലെങ്കിൽ തുടക്കം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അതായത് നിഴൽ ചാർത്തുകൾ നിറഞ്ഞ വന്യനിശബ്ദതയിൽ അതായത് വനത്തിന്റെ നിശബ്ദതയിലൂടെ പടുക്കൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ തൻ്റെ കുതിരയുമായി അലഞ്ഞു നടന്നു വരുന്ന ഗ്രാമീണനായ യാക്കൂബിലാണ് ഈ സിനിമ ആരംഭിക്കുന്നത് കിഴക്കൻ അതിർത്തിയിലെ വനങ്ങൾ നിറഞ്ഞ മലഞ്ചരിവുകളിലൊന്നിലെ പിന്നോക്ക ഗ്രാമക്കാരനാണ് അയാൾ കരടികൾ കട്ടെടുക്കുന്നതിനാൽ വൻ മരങ്ങളുടെ മേൽ ചില്ലകളിലാണ് തേൻകൂടുകൾ സ്ഥാപിക്കുന്നത് അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് കുടുംബം പുലർത്തുന്നത് യുവതിയായ ഭാര്യയും ആറു വയസ്സുകാരൻ യൂസഫ് എന്ന മകനുമാണ് അയാൾക്കുള്ളത് കാട്ടിനുള്ളിൽ ഇന്നും യാക്കു വന്നിരിക്കുന്നത് തേൻ പേടിയാണ് മരക്കൊമ്പുകളിൽ ഒന്നിൽ നീളൻ കയർ എറിഞ്ഞു കുടുക്കി അത് പിടിച്ച് കയറുകയാണ് അയാൾ മുകളിലെത്തും മുമ്പ് കമ്പ് പാതി അടർന്നു യാക്കൂബ് താഴോട്ട് വീഴുകയാണ് മരക്കൊമ്പുകളിൽ ഒന്നിൽ നീളൻ കയർ എറിഞ്ഞു കുടുക്കി അത് പിടിച്ച് കയറുകയാണ് അയാൾ മുകളിൽ എത്തും മുമ്പ് കമ്പ് പാതി അടർന്നു യാക്കൂബ് താഴോട്ട് വീഴുകയാണ് ഇടയ്ക്കെങ്ങോ തടഞ്ഞു കയറിൽ തൂങ്ങി മരണത്തിനും ജീവിതത്തിനുമിടയിൽ ആടി നിൽക്കുന്ന യാക്കൂബിന്റെ മുഖത്തിന്റെ സമീപ ദൃശ്യം നമ്മുടെ ഹൃദയമിടപ്പ് കൂട്ടുക തന്നെ ചെയ്യും മരക്കൊമ്പ് അടരുന്ന ശബ്ദത്തോടെ ദൃശ്യം ഇരുട്ടിലേക്ക് മാഞ്ഞ് ടൈറ്റിലുകൾ തെളിയുന്നു ഇതാണ് ആ സിനിമയുടെ ഒരു തുടക്ക രംഗമായിട്ട് കൊടുത്തിരിക്കുന്നത് അവിടെ വെച്ചാണ് ടൈറ്റിലുകൾ തെളിയുന്നത് പുലർച്ചെ ഉറക്കത്തിൽ നിന്ന് സ്വപ്നം കണ്ടുണരുന്ന യൂസഫ് കിടക്കയിൽ പാതി മയക്കത്തിലുള്ള അച്ഛനോട് കണ്ട സ്വപ്നം വിശദീകരിക്കാൻ തുടങ്ങുമ്പോൾ അച്ഛൻ വിളക്കുന്നു സ്വപ്നങ്ങളൊന്നും ഉറക്കെ പറയാൻ പാടില്ല അവ അലിഞ്ഞില്ലാതായി പോകും യൂസഫ് അച്ഛന്റെ കാതിൽ സ്വപ്നം മന്ത്രിക്കുന്നതാണ് നമ്മൾ പിന്നെ കാണുന്നത് അവൻ കണ്ട സ്വപ്നം എന്താണെന്ന് നമ്മളും കേൾക്കുന്നില്ല സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫ് അതുകൊണ്ട് തന്നെ ലജ്ജാലുവും അന്തർമുഖനുമാണ് ക്ലാസ്സിൽ പാഠങ്ങൾ ഉറക്കെ വായിക്കാൻ അവന് ഒരിക്കലും സാധിക്കുന്നില്ല ഒരു വാക്കിനപ്പുറം അവന് പറയാനാവുന്നില്ല പക്ഷെ അച്ഛൻ അവനുമായി സംസാരിക്കാനുള്ള മാർഗം കണ്ടെത്തി കഴിഞ്ഞു വളരെ പതുക്കെ മന്ത്രണം പോലെ സംസാരിക്കുക വേറെ ആരോടും യൂസഫ് സംസാരിക്കുന്നില്ല അമ്മയോട് പോലും ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേയുള്ളൂ അത് അവന്റെ അച്ഛനാണ് അപ്പോ മകനെ അതായത് യൂസഫിന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുമ്പോൾ വിക്കുള്ള ഒരു കുട്ടിയാണ് യൂസഫ് അതുകൊണ്ട് തന്നെ അവൻ ലജ്ജാലുവാണ് അതേപോലെ തന്നെ അന്തർമുഖനുമാണ് അതായത് അവൻ അവനിലേക്ക് മാത്രമാണ് എന്ത് ചെയ്യുന്നത് ശ്രദ്ധ തിരിക്കുന്നത് അവന് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാൽ അവനെ ഏറ്റവും നന്നായി അറിയാവുന്നത് അവൻ്റെ അച്ഛന് മാത്രമാണ് സ്കൂളിൽ അവന് കൂട്ടുകാരില്ല പോകുന്നതും വരുന്നതും തനിച്ചാണ് ചിലപ്പോൾ അച്ഛന്റെ പരുന്ത് മരച്ചില്ലകളിലൂടെ പറന്ന് അവനെ വഴിക്കോട്ട് കൂടും വൃത്തിയായി പാഠം വായിക്കുന്നവർക്ക് നൽകുന്ന ബാഡ്ജുകൾ വെച്ചിരിക്കുന്ന സ്ഫടിക പാത്രത്തിലേക്ക് യൂസഫ് നോക്കിയിരിക്കാറുണ്ട് അവനറിയാം അത് അണിയാൻ ഒരു നാളും അവന് കഴിയില്ലെന്ന് ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീല മലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കും അപ്പോൾ മറ്റു കുട്ടികളുടെയൊക്കെ കൂടെ കൂടാനും ഇവന് കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ ഒഴിവു സമയങ്ങളിലെല്ലാം കുട്ടികളെല്ലാം മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് ചെയ്യുന്നത് സ്വപ്നങ്ങൾ കണ്ട് അവതായിട്ടുള്ള ഭാവനയിൽ ഇരിയുന്ന അവന്റേതായ സ്വപ്നങ്ങൾ കണ്ട് വിദൂരതയിലേക്ക് ആ ദൂരത്തേക്ക് നീലമലകളിലേക്ക് നോക്കി ആ ജനലിനരികിൽ ഇരിക്കുകയാണ് അവൻ ചെയ്യാറ് മരപ്പലകൾ കൊണ്ട് തേൻകൂടുകൾ പണിയുന്ന അച്ഛന്റെ പണിപ്പുരയിൽ ഒരു നാൾ അവൻ ഒരു തടിക്കഷ്ണം ചെത്തിയൊരുക്കിയത് കാണുന്നു ഒരു കളിപ്പാട്ടം പോലും സ്വന്തമായി ഇല്ലാത്ത യൂസഫിനെ ആ വഞ്ചി രൂപം ഇഷ്ടമായി പിന്നീട് പലപ്പോഴായി ആ തടിക്കഷ്ണം ഒരു പായ് വഞ്ചിയായി മാറിക്കൊണ്ടിരിക്കുന്നത് അവൻ അറിയുന്നുണ്ട് പക്ഷേ ഒരു ദിവസം അച്ഛൻ സുഹൃത്തിന്റെ മകന് അത് നൽകിയതായി അവന് തോന്നി വിഷമത്തോടെ അവൻ അച്ഛനോട് ആ വഞ്ചി എവിടെ എന്ന് ചോദിക്കുന്നു അത് കടലിലേക്ക് ഒഴുകിപ്പോയി കാണും എന്ന മറുപടി അവനെ ചൊടിപ്പിക്കുന്നു ചുടിപ്പിക്കുക എന്ന് വെച്ചാൽ ദേഷ്യം വരുത്തുക അവന് ദേഷ്യം വരുന്നു ഈ ദേഷ്യം അവൻ ക്ലാസ്സിൽ വെച്ച് അടുത്തിരിക്കുന്ന ഹന്തിയോടെ പ്രകടിപ്പിക്കുന്നത് അവന്റെ ഗൃഹപാഠ പുസ്തകം മാറ്റിവെച്ചാണ് ഗൃഹപാഠപുസ്തകം എന്ന് വെച്ചാൽ ഹോംവർക്ക് എഴുതുന്ന പുസ്തകം അത് മാറ്റി വെച്ചുകൊണ്ടാണ് അവ അവന്റെ ദേഷ്യം പ്രകടിപ്പിച്ചത് അച്ഛനും മകനും തമ്മിൽ അസാധാരണമായ ഒരു അടുപ്പമുണ്ട് നേർത്ത സ്വകാര്യം പറച്ചിലൂടെയും ചേർന്നുള്ള യാത്രകളിലൂടെയും അത് കൂടുതൽ സുദൃഢമാകുന്നു മലഞ്ചെരുവിലെ പൂക്കളെയും മരങ്ങളെയും എല്ലാം യൂസഫിനെ പരിചയപ്പെടുത്തുന്നുണ്ട് യാക്കോവ് ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ യാതൊരുവിധ സംഗീതവും ഇഫക്റ്റുകളും സിനിമയിൽ ഉപയോഗിക്കുന്നില്ല കലർപ്പില്ലാത്ത ശുദ്ധ ദൃശ്യങ്ങൾ മാത്രം അപ്പൊ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് പ്രകൃതിയുമായിട്ട് ഇണങ്ങിയ ആ ഒരു പ്രകൃതിയുടെ ആ ഒരു മന്ദ മന്ദതാളവും അതേപോലെ തന്നെ ആ നിശബ്ദതയുടെ ഒരു സംഗീതവും മാത്രമേ ഈ സിനിമയിൽ ഉള്ളൂ അല്ലാതെ വേറെ കൃത്രിമമായിട്ടുള്ള ശബ്ദങ്ങളൊന്നും തന്നെ ഈ സിനിമയിൽ ഇല്ല എന്നുള്ളതാണ് ഈ ചലച്ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അപ്പൊ ഇതിൽ കലർപ്പില്ലാത്ത ശുദ്ധ ദൃശ്യങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് വൻ മരത്തിന് മുകളിൽ കയറുപിടിച്ച് കയറി നിൽക്കുന്ന യാക്കൂബിന് തേനെടുക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് താഴെ നിൽക്കുന്ന ഈ ആറു വയസ്സുകാരനാണ് തൊട്ടിയും പുകക്കൂടും ഒക്കെ കയറിൽ കെട്ടി മുകളിലേക്ക് അവൻ വിടുന്നു അപ്പൊ തേൻ എടുക്കാനുള്ള അതായത് തൊട്ടിയും പുകക്കൂട് എന്ന് പറയുന്നത് തേൻ എടുക്കാൻ പോകുമ്പോൾ തേനീച്ചർ ആക്രമിക്കാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പുകക്കൂട് അപ്പൊ പുകക്കൂടും ഒക്കെ കയറിൽ കെട്ടി മുകളിലേക്ക് കൊടുക്കുന്നത് ആരാണ് യൂസഫാണ് ഒരിക്കൽ ഇത്തരമൊരു യാത്രക്കിടയിൽ അപസ്മാര രോഗം വന്ന യാക്കൂ നിലത്ത് വീണ് പിടയുന്നുണ്ട് കാടിന്റെ ഏകാന്തതയിൽ അബോധാവസ്ഥയിലുള്ള അച്ഛന് കൂട്ടിയിരിക്കുന്നത് പാവം യൂസഫ് തേൻ ക്ഷാമം രൂക്ഷമായിരിക്കുന്നു തേനീച്ചകളെല്ലാം എങ്ങോട്ട് പോകുന്നു എന്ന് യാക്കൂ അത്ഭുതപ്പെടുന്നു തേൻ തേടി വിദൂര വനാന്തര ഭാഗത്തേക്ക് ഒരു നാൾ അയാൾ യാത്ര പുറപ്പെടുന്നു അപ്പോ തേൻ കിട്ടാൻ ക്ഷാമമായി തുടങ്ങി അതുകൊണ്ട് തന്നെ വിദൂര വനാന്തർ ഭാഗത്തേക്ക് അതായത് ഉൾക്കാട്ടിലേക്ക് ഉൾക്കാട്ടിലേക്ക് അയാൾക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നു അച്ഛൻ പോയതിനു ശേഷം ഭക്ഷണം കഴിക്കാൻ മടിയനായ യൂസഫിനെ അമ്മ ശാസിക്കുന്നുണ്ട് തീന്മേശയിൽ അവന്റെ പാൽ അമ്മ കാണാതെ കുടിച്ച് അവരെ പലപ്പോഴും രക്ഷിക്കാറ് അച്ഛനാണ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തേൻകോട് വെക്കാൻ പോയ യാക്കോ തിരിച്ചെത്തുന്നില്ല അച്ഛന്റെ വരവിനായി കാത്തിരിക്കുകയാണ് യൂസഫ് അവന് മിണ്ടാനും പറയാനും കൂട്ട് അച്ഛൻ മാത്രമാണ് പലരോടും അന്വേഷിച്ചപ്പോൾ നല്ല സ്ഥലം തേടി യാക്കും നടക്കുന്നത് കണ്ടവരുണ്ടെന്നറിഞ്ഞു ഒരു ദിവസം അച്ഛൻ്റെ കിടപ്പുമുറിയുടെ തിരശ്ശീലക്കിടയിൽ മനോഹരമായ പായ് കളിപ്പാട്ടം അവൻ കണ്ടെത്തുന്നു ഹന്ദിയെ താൻ തെറ്റുധരിച്ച് അധ്യാപകന്റെ കയ്യിൽ നിന്ന് കിഴുക്ക് വാങ്ങിക്കൊടുത്തതിൽ യൂസഫിന് വിഷമമുണ്ട് ഒരു ദിവസം അച്ഛന്റെ കിടപ്പുമുറിയിൽ നിന്ന് അവന് ആ പായ് വഞ്ചി കിട്ടുകയാണ് അപ്പോ പായ് വഞ്ചി ഹന്ദി എടുത്തിട്ട് ഹന്തിക്കാണ് കൊടുക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവൻ ഹന്തിയുടെ ബുക്ക് മാറ്റി ഗൃഹപാഠം എഴുതുന്ന ബുക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് എന്നാൽ ഇപ്പൊ അത് ഓർത്തിട്ട് യാക്കൂബിന് സങ്കടം തോന്നുകയാണ് വിഷമം തോന്നുകയാണ് അവൻ ഹംതിയുടെ വീട്ടിലെത്തി ഉറങ്ങിക്കിടക്കുന്ന അവന്റെ കിടയ്ക്ക് ആ തോണി കൊണ്ടുവെക്കുന്നു അച്ഛൻ വരുമ്പോൾ നൽകാനായി പലഹാരങ്ങൾ നിർമ്മിക്കുന്ന അമ്മയ്ക്ക് കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടകൾ എടുത്തുകൊണ്ടുപോയി നൽകുന്നത് യൂസഫാണ് വിശപ്പ് അകറ്റുന്നതിനപ്പുറം ഭക്ഷണത്തിലെ രുചികളെയും പോഷകങ്ങളെയും കുറിച്ചും തേനും പാലും മുട്ടയും കഴിക്കുന്നതിനെ കുറിച്ചുമുള്ള പ്രസ്താവനകൾ ഈ സിനിമയിൽ മറ്റൊരർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് ജീവനെ കൂടുതൽ ജീവസുറ്റതാക്കുന്ന പ്രകൃതി എന്ന പോഷണത്തെ കുറിച്ചാണ് കപ്ലോബ്ലു പറയുന്നത് രാത്രിയിൽ പുറത്തെ ശബ്ദങ്ങളൊക്കെയും അച്ഛന്റെ കാൽപര്യമാറ്റമായി കരുതി വാതിലിനടുത്തേക്ക് ഓടുന്ന യൂസഫ് അന്വേഷണങ്ങളൊന്നും യാക്കൂബിനെ കുറിച്ച് ഒരു വിവരവും നൽകിയില്ല ദുശങ്കകൾ പരന്ന മനസ്സുമായി അവന്റെ അമ്മ കൂടുതൽ മൗനിയായി അവന് ഇഷ്ടമല്ലാഞ്ഞിട്ടും അമ്മ നിർബന്ധിക്കാതിരുന്നിട്ടും ഒറ്റവലിക്ക് പാൽ കുടിച്ചു തീർക്കുന്ന യൂസഫ് അമ്മയുടെ മനസ്സ് അറിയുന്നുണ്ട് ഗ്രാമീണർ വിവരം പറയുന്നു യാക്കൂബിന് അപകടം സംഭവിച്ചിരിക്കുന്നു മൃതശരീരം കൊണ്ടുവരാനായി കുറെ പേർ കാട്ടിലേക്ക് പുറപ്പെടുകയാണ് ഈ വിവരമൊന്നും അറിയാതെ രാവിലെ സാധാരണ പോലെ യൂസഫ് സ്കൂളിലേക്ക് പോയതാണ് അന്ന് എല്ലാ ദിവസത്തെയും പോലെ പാഠം ഉറക്കെ വായിക്കാൻ അവന് കഴിഞ്ഞില്ല പക്ഷെ വായിച്ചു തീർന്നപ്പോൾ എല്ലാ കുട്ടികളും കൈയടിച്ചതും അധ്യാപകൻ വായനയ്ക്കുള്ള ബാഡ്ജ് തന്നെ അണിയിച്ചതും എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല ക്ലാസ് വിട്ട് വീട്ടിലെത്തിയ യൂസഫ് ദൂരെ നിന്ന് തന്നെ വീട്ടിൽ ആൾക്കാർ കൂടിയിരിക്കുന്നത് കാണുന്നുണ്ട് അവന് കാര്യം മനസ്സിലായി തന്റെ പ്രിയപ്പെട്ട അച്ഛന് എന്തോ അപകടം പിണഞ്ഞിരിക്കുന്നു അവൻ കാട്ടിനുള്ളിലേക്ക് കുതിച്ചോടി തന്റെ പരുന്ത് കാട്ടിയ വഴികളിലൂടെ കൊടുങ്കാട്ടിലെ വിജനതയിലൂടെ അവൻ അങ്ങുമിങ്ങും അന്വേഷിച്ച് നടക്കുകയാണ് പതുക്കെ രാത്രി പരന്നു ഇരുളും തണുപ്പും പൊതിഞ്ഞ വിജനതയിൽ ഒരു മഹാവൃക്ഷത്തിന്റെ കീഴിലെ വേര് പടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിൽ എന്ന പോലെ ചുരുണ്ടി കിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ ഈ സിനിമ അവസാനിക്കുന്നു ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത് വളരെ കുറച്ചു മാത്രമാണ് സംഭവങ്ങളുടെയും അനുഭവങ്ങളുടെയും ദൃക്സാക്ഷിയായി ക്യാമറ ഇടപെടലുകൾ ഒന്നും നടത്താതെ പിന്തുടരുക മാത്രം ചെയ്യുന്നു ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ പുരസ്കാരം നേടിയ ഈ സിനിമ ലോകത്താകമാനം വലിയ പ്രശംസ പിടിച്ചുപറ്റി സ്വപ്നങ്ങളും ബാല്യ കൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളും കവിതകളും നിറഞ്ഞ യൂസഫിന്റെ കുഞ്ഞു ജീവിതം അടയാളപ്പെടുത്താൻ ഈ സിനിമയിലെ ഒരു ദൃശ്യം മാത്രം മതി അച്ഛനെ കാത്ത് രാത്രിയിൽ തനിച്ച് വീടിന് വെളിയിൽ ഇരിക്കുകയാണ് യൂസഫ് മുറ്റത്തെ വെള്ളത്തൊട്ടിയിൽ കിടക്കുന്ന അംബ്ലി മാമന്റെ പ്രതിബിംബം കൈക്കുമ്പിളിൽ കോരിയെടുക്കാനായിരുന്നു യൂസഫ് അത് സാധ്യമല്ലെന്ന് മനസ്സിലായപ്പോൾ തല കുമ്പിട്ട് വെള്ളത്തിലെ അംബ്ലി മാമനെ അവൻ അവസാനം യൂസഫ് അതിൽ മുഖം പൂഴ്ത്തുകയും ചെയ്യുന്നു കൃത്രിമ സംഗീതത്തിന്റെ വെച്ചുകെട്ടലുകൾ പോലും ശുദ്ധ സിനിമയ്ക്ക് അനാവശ്യമാണെന്ന് ഈ സിനിമ പ്രഖ്യാപിക്കുന്നു പ്രകൃതിയുമായി ഇണങ്ങിയ ഒരു മന്ദതാളവും നിശബ്ദതയുടെ സംഗീതവും സൗന്ദര്യവും ഭൂപ്രകൃതിയുടെ വന്യതയ്ക്കുള്ളിലും നിറഞ്ഞു നിൽക്കുന്ന ശാന്തസ്പർശവും നമ്മെ അതിഭൗതികമായ ഒരു സ്വപ്ന പരിസരത്തിൽ എത്തിക്കുകയും ഏറെ നാൾ പിന്തുടരുകയും ചെയ്യും തീർച്ച ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം അതോടൊപ്പം തന്നെ പത്താം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളുടെ ലിങ്കും ഫസ്റ്റ് കമയിൽ പിൻ ചെയ്ത് വെക്കാം അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റു ക്ലാസ്സുകളും കാണാവുന്നതാണ് ഓക്കെ താങ്ക്